ഹായ്, അങ്ങനെ വീണ്ടും ഒരു സൺഡേ ഈവനിങ് ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറിയൊരു വെജിറ്റബിൾ കട്ട്ലേറ്റ് എടുക്കാമെന്ന്. അപ്പോൾ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിളൊക്കെ നല്ല രീതിയിൽ കുളിപ്പിച്ച് സെറ്റാക്കി എടുക്കുന്ന നമ്മളെ സ്വന്തം ലച്ചൂസാണ് കേട്ടോ. അവളാണ് എന്നോട് പറഞ്ഞത് നമുക്കൊരു വെജിറ്റബിൾ കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ, അച്ഛനും ഏട്ടനും വരുമ്പോഴേക്കും അവർക്ക് സർപ്രൈസ് ആക്കിയാലോ എന്ന്. അപ്പോൾ അവൾ പറഞ്ഞു നീ ഹെൽപ്പ് ചെയ്യുമോ ചോദിച്ചപ്പോൾ ഓ സെറ്റ്, ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ്. പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, ചെറുതാണെങ്കിലും അവൾ അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ കരുതി വെറുതെ നിൽക്കണ്ടല്ലോ, അവൻ നമുക്ക് കട്ട്ലേറ്റിന് വേണ്ടിയിട്ടൊരു ചെറിയ കോട്ടിംഗ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാമെന്ന് കരുതി. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ട് ഒരു നാലഞ്ച് സ്ലൈസ് രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഇട്ടേക്കുന്നത്. കാരണം ചെറിയ ജാറാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബ്രെഡൊക്കെ ദാ ഇതുപോലെ ഒന്ന് നടു ജസ്റ്റ് ഒന്ന് കീറിയിട്ടിട്ട് അതിലിട്ടൊന്ന് അടിച്ചിങ്ങോട്ട് എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, നമ്മൾ എന്താ പറയുക ഒരുപാട് ടൈം ഇങ്ങനെ വെച്ച് അടിക്കരുത്. ആ സമയത്തൊന്ന് ജസ്റ്റ് എന്താ പറയുക ഒന്ന് ഇങ്ങനെ ഒരു കുഴഞ്ഞൊരു പരുവത്തിലായി പോകും. അപ്പം നമുക്ക് നല്ല രീതിയിൽ ക്രഷ് ചെയ്തെടുക്കണേ, നിർത്തി നിർത്തി ഒന്നിങ്ങനെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ ദാ ഒരു ട്രിപ്പ് കഴിഞ്ഞ കണ്ടോ, എല്ലാം നല്ല രീതിയിൽ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ബ്രെഡ് ഇല്ലാന്നിരിക്കുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കുറച്ച് റസ്ക് വാങ്ങിയിട്ടൊന്ന് പൊടിച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെ ദാ നമ്മൾ രണ്ട് ട്രിപ്പാക്കി എടുത്തിട്ടുണ്ട്. ശേഷം ആ ജാറിനകത്തേക്ക് നമുക്ക് നമുക്ക് ഫില്ലിങ്സിന് വേണ്ടിയിട്ടുള്ളതൊക്കെ സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ആ ജാറിനകത്തേക്ക് രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത്രയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അങ്ങ് പേസ്റ്റ് ആക്കി കളയരുത്, ദാ ഇതുപോലെ ചതച്ചെടുക്കുക. അതിനുശേഷം നമ്മളൊരു ഉരുളക്കിഴങ്ങില്ലേ, നമ്മുടെ രണ്ട് ഉരുളക്കിഴങ്ങ് നമ്മൾ ഉപ്പിട്ടിട്ട് വേവിക്കുക കേട്ടോ. നല്ലോണം വേവിക്കുക. ഇനി അഥവാ അങ്ങനെ വേവിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് എന്താ ചെയ്യുക, ഒന്ന് മിക്സിയിൽ അടിച്ചോളാം കേട്ടോ. അപ്പം എൻ്റെ അങ്ങനെ അങ്ങ് വെന്തില്ലായിരുന്നു, അപ്പം ഞാനൊന്ന് മിക്സിയിൽ അടിച്ചളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പാൻ വെച്ചിട്ട് ഗ്യാസ് കത്തിച്ച് പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ഓണിയൻ ഇടുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ എന്താക്കിയെടുക്കുക, വഴറ്റിയെടുക്കുക. ഈ ഉപ്പിടുന്നത് ഓണിയൻ പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഫ്ലെയിം വളരെയധികം കുറച്ച് വെക്കുക. ഉള്ളി വഴന്നാൽ അതിന് ശേഷം നമ്മൾ ഈ ഇഞ്ചി പച്ചമുളക് അതേപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതിട്ട് അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുവാവ അവിടെ സെറ്റാക്കി വെച്ചേക്കുന്ന ഇവിടെ ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും ചോപ്പ് ചെയ്തത് അതിലേക്ക് ഇടുക. ഇങ്ങനെ ചോപ്പ് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് വേവും കേട്ടോ. അതിനുശേഷം നമ്മളെ പൊട്ടറ്റോ കൂടിയിട്ട് അതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പുപൊടി, ഇത്രയും കാര്യങ്ങളായിട്ട് നന്നായിട്ട് സെറ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ബ്രെഡ് ക്രംസും ഈ പേസ്റ്റും അവിടെ വെക്കുക. അതിനുശേഷം നമ്മൾ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ എഗ്ഗല്ല എടുത്തേക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ മൈദയിൽ ഉപ്പിട്ടിട്ട് സാധാ നോർമൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പാൻ അവിടെ കത്തിച്ച്, ഗ്യാസ് അവിടെ കത്തിച്ചിട്ട് പാൻ വെച്ചിട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അത് ഒഴിച്ചിട്ട് ഫ്ലെയിം നല്ല രീതിയിൽ കുറച്ച് വെക്കുക. നിങ്ങളിങ്ങനെ കാണുന്നത് ഞാൻ അവിടെ ക്യാമറ ചാരി വെച്ചതുകൊണ്ടാണ് കേട്ടോ. കാരണം മോള് ടി വി കാണാൻ പോയേക്കുവാണ്, പിന്നെ ഏട്ടനും മോനും ഇവിടെ ഇല്ല, അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവിടെ ചാരി വെച്ചേക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ ഈ ഓരോ കോട്ടിങ്ങിന് വേണ്ടി ചപ്പാത്തിയുടെ വലുപ്പത്തിൽ അതിനേക്കാളും കുറച്ചുകൂടി വലുപ്പത്തിൽ ബോൾസ് ആക്കി എടുക്കുക. അതിന് ശേഷം ഈ കോട്ടിങ്ങിന് മിക്സ് ആക്കിയതിന് ശേഷം ഈ ബ്രെഡ് ക്രംസ് കൂടി സെറ്റാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ ഏകദേശം തീരാനായ സമയത്താണ് കേട്ടോ ഏട്ടനും മോനും കയറി വന്നത്. പിന്നെ ഏട്ടൻ പറഞ്ഞ് ഞാൻ എടുത്ത് തരാറുണ്ടോ, പിന്നെ ഏട്ടനെ വീഡിയോ പിടിച്ച് സെറ്റാക്കി തന്നു കേട്ടോ. അത് നിങ്ങൾക്ക് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും.
അപ്പോൾ ദാ ഇതുപോലെ അവസാനത്തെ ഒരു ബോളായപ്പോഴാട്ടോ അവർ വന്നത്. അപ്പോൾ ദാ ഇതുപോലെ സെറ്റാക്കുക. അതിന് ശേഷം നമ്മൾ കോട്ടിങ് അതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസിലിട്ട് ഒന്നും നോക്കരുത്, തലങ്ങും വിലങ്ങും ഒക്കെ ഫുൾ അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുക കേട്ടോ. അങ്ങനെ ഫുൾ എന്താ അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാൻ വെച്ചത് വെളിച്ചെണ്ണ തീയൊക്കെ ഒഴിച്ചിട്ട് തിരി കുറച്ചിട്ടത് കൊണ്ട് അങ്ങനെ പെട്ടെന്ന് കരിഞ്ഞൊന്നും പോകത്തില്ല. അതുകൊണ്ട് അതിലേക്ക് ഓരോന്നിട്ട് കൊടുക്കാം. നിങ്ങൾ കോരിയെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഉള്ളിലൊക്കെ നമ്മൾ വെന്ത സാധനമാണ്, പുറത്ത് മാത്രം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ എടുത്ത് വെക്കുക, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. എടുത്ത് വെക്കുന്നത് ഒരു പേപ്പറിലേക്കാണെങ്കിൽ അത്രത്തോളം, ടിഷ്യൂ പേപ്പറിലേക്കാണെങ്കിൽ അത്രത്തോളം എണ്ണ അതിൽ പിടിക്കും കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, ഒന്നും പറയാനില്ല. അപ്പോൾ വെജിറ്റബിൾ കട്ട്ലറ്റൊക്കെ ഇഷ്ടമുള്ള ആളുകളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് ആണ്. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ.